അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനിയിവിടെ മുഅന്നസ് ബഹുവചനായിട്ട് വന്നാലുള്ള മഫൂലും ബിഹി പഠിപ്പിക്കുകയാണ്. മുഅന്നസ് ബഹുവചനായിട്ട് വരുന്ന മഫൂലും ബിഹി ഫതഹല്ല അടയാളം ഉണ്ടാകുക, കസറാണ് അടയാളം ഉണ്ടാകുക. അത് ശ്രദ്ധിക്കുക, കസറായിരിക്കും. അവസാനത്തെ അക്ഷരത്തിൻ്റെ അടിയിൽ കസറായിരിക്കും. നോക്കാം. റയ റഅയ്തു സയ്യാറത്തൻ, ഞാൻ കണ്ടു ഒരു കാറിനെ. അതിൻ്റെ ബഹുവചനോ റഅയ്തു സയ്യാറാത്തിൻ. കണ്ടോ, കസറായി. ബഹുവചനായപ്പം ആ മുഅന്നസായോണ്ട് കസറായി. റഅയ്തു സയ്യാറാത്തിൻ. അടുത്ത നോക്കൂ. സഅൽ സാലത്തിൽ മുദീറത്തു താലിബത്ത, വിദ്യാർത്ഥിനിയെ മാനേജർ ചോദിച്ചു. ഇനി ബഹുവചനാക്ക് സഅലത്തിൽ മുദീറത്തു ത്വാലിബാത്തി. ബഹുവചനായപ്പോൾ ത്വാലിബാത്താന്നല്ല ത്വാലിബാത്തി, കസറാവും. ബഹുവചനാവുമ്പം മഫൂലും ബിഹി മൻസൂബ് കസറാവും. ഖറാഅത്തുൽ മജല്ലത്ത, ഞാൻ മാസിക വായിച്ചു. ഖറാഅത്തുൽ മജല്ലാത്തി, ഞാൻ മാസികകൾ വായിച്ചു. അപ്പോൾ കസറാവും. മുഅന്നസാവുമ്പം ബഹുവചനാവുമ്പം മഫൂലും ബിഹി കസറായിട്ടാണ് വരാം. ഖലഖല്ലാഹു ഷംസ വൽ ഖമറ വന്നുജൂമ വൽ ബിഹാറ വൽ അർള വസ്സമാവാതി. കണ്ടോ, മറ്റേതൊക്കെ ഫതഹായപ്പം സമാവാതി എന്നായി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത നോക്കൂ. സാലൽ അബുൽ അബ്നാ വൽ ബനാത്തി, ബാപ്പ ചോദിച്ചു അൽ അബ്നാ ആരെക്കുറിച്ച്? മക്കളെ, ആൺകുട്ടികളെ കുറിച്ച്. അപ്പോൾ അൽ അബ്നാ മുദക്കറായോണ്ട് ഫത്ത്, വൽ ബനാത്തി മുഅന്നസായോണ്ട് കസർ. കതബ്തു ഹാദിഹിൽ കലിമാത്തി കസറായി. കലിമാത്ത അല്ല, കലിമാത്തി. ഞാൻ എഴുതി ഈ വാക്കുകൾ. റഅയ്തുൽ അതിബ്ബാഉ വത്തബീബാത്തി, ഞാൻ കണ്ടു ഡോക്ടർമാരെയും, അതായത് മുദക്കറാണ് ഡോക്ടർമാർ, വത്തബീബാത്തി പെൺ ഡോക്ടർമാരെയും. ഗസലൽ വലതു അസയ്യാറത്ത ഏകവചനാണ്. അപ്പോൾ ത കുട്ടി കഴുകി എന്തിനെ? കാറിനെ. ഏകവചനമായതുകൊണ്ട് സയ്യാറത്ത. ഗസൽ, അപ്പോൾ അതിനെ ബഹുവചനാക്കു ബഹുവചനാക്കുമ്പോൾ എങ്ങനെ വരാം? പിന്നെ അപ്പോൾ അതിനെ ബഹുവചനാക്കുമ്പോൾ ഗസലൽ വലതു അസയ്യാറാത്തി, ഗസലൽ വലതു അസയ്യാറാത്തി, ബഹുവചനാകുമ്പോൾ കസറാവും.
ആഹസ്ത റിയാലാത്തി യാ ബുനയ്യ, നീ റിയാലുകളെടുത്തോ എൻ്റെ കുട്ടിയെ. സഅല ബിലാലുൻ സുമലാഅഹു, സഅല ബിലാലുൻ സുമലാഅഹു. അപ്പോൾ സുമലാ കാരണം എന്താണ്? പുല്ലിംഗാണ്, അപ്പോൾ ഫത്തഹന്നെ. ഇനി സഅലത് സൈനബ, സൈനബ ചോദിച്ചു സുമലാഇഹ, അവളുടെ സഹപാഠികളെ. അപ്പോൾ സുമലായി കസറാവും, സ്ത്രീലിംഗമായതുകൊണ്ട് കസറാവും, സുമലായിഹ. ഇനി അടുത്ത നോക്കൂ, ഖറഅത്തുൽ കുതുബ വസ്സുഹുഫ വൽ മജല്ലാത്തി, മുഅന്നസായോണ്ട് മജല്ലാത്തി.
الله أكبر الله أكبر الله أكبر الله أكبر الله أكبر.
റഅയ്തു ഇഖ്വത ഹാമിദിൻ.
أشهد أن لا إله إلا الله.